യേശുവിനെ ആരാധിക്കുന്ന ഒരു വ്യക്തിയുണ്ടോ? നീ ഏത് കൂട്ടിനകത്തായാലും ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരും.
ഒരു വൃഥാവായി പറഞ്ഞതല്ല, ഒരു തോന്നലല്ല. ദൈവം ചിലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കൊണ്ടുവരാൻ എന്റെ ദൈവത്തിനറിയാം. ഞാൻ ആത്മാർത്ഥമായി പറയാ, വാക്കു മാറാത്തവൻ നിന്റെ വാപ്പാവുണ്ട്, അവൻ പുനരുത്ഥാനമാ. ആരാണ് തബീഥ എന്ന് ചോദിച്ചാൽ അതിനകത്ത് പറയാനൊരു വാക്കുണ്ട്. ആമേൻ. അവൾ കർത്താവിൻ്റെ ഒരു നല്ല ശിഷ്യയായിരുന്നു. കരങ്ങളെ ഉയർത്തി ഹല്ലേലൂയ. അല്ലേ? കർത്താവിൻ്റെ ഒരു നല്ല ശിഷ്യയായിരുന്നു ഈ തബീഥ. ഈ തബീഥ ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ച, പുതിയ നിയമത്തിൽ കർത്താവായ ക്രിസ്തുവിൻ്റെ ഒരു നല്ല ശിഷ്യത്വം സ്വീകരിച്ച ശിഷ്യത്വത്തിൽ കടന്നു വരുന്ന സമയം. ആമേൻ. ബൈബിൾ ഇങ്ങനെ പഠിപ്പിക്കുന്നു. ആമേൻ. പക്ഷേ പെട്ടെന്ന് അവളുടെ ജീവിതത്തിൽ ഒരു സംഭവം നടക്കുകയാണ്. അവൾ ദീനം പിടിച്ച രോഗ അവസ്ഥയിൽ കിടക്കുന്ന ഒരു സാഹചര്യം. ഒന്നുകൂടെ കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ. അതിൻ്റെ 36-ാമത്തെ വാക്യത്തിലേക്ക് നമ്മളൊന്ന് കടന്നു വരാം വേഗത്തിൽ, എന്നാലേ നമുക്ക് തബീതയെക്കുറിച്ചൊന്ന് മനസ്സിലാക്കത്തുള്ളൂ. 9-ാമത്തെ 36-ാമത്തെ വാക്യം. യോപ്പയിൽ പേടമാൻ എന്നർത്ഥമുള്ള തബീഥ എന്നു പേരുള്ള ഒരു ശിഷ്യയുണ്ടായിരുന്നു. അവൾ വളരെ സൽപ്രവർത്തികളും ധർമ്മങ്ങളും ചെയ്തു പോന്നവളായിരുന്നു. ആ കാലത്ത് അവൾ ദീനം പിടിച്ച് മരിച്ചു. കരമുയർത്തി ഹല്ലേലൂയ. കേട്ടോ, തബീഥ ആരാന്ന് ചോദിച്ചാൽ ബൈബിള് പറയുന്നു, ഇവിടെ തബീഥയെക്കുറിച്ച് ബൈബിള് പറയുകയാണ്, അവൾ സൽപ്രവർത്തികൾ ചെയ്തു പോന്നവൾ, അവൾ ദാനധർമ്മങ്ങൾ ചെയ്തു പോന്നവൾ, സമൂഹത്തിൽ നല്ലവളായിരുന്നു, സൽപ്രവർത്തികൾ ചെയ്തവൾ, അവൻ കർത്താവിന് വേണ്ടി നടന്നവൾ. അങ്ങനെ നടന്ന ഈ തബീഥ എന്ന ഈ സ്ത്രീയെ ബൈബിൾ ഇങ്ങനെ പഠിപ്പിക്കുന്നു. അവളുടെ ജീവിതത്തിനകത്ത് ചെറിയൊരു, അവൻ വലിയൊരു വിഷയമുണ്ടായി. ആ വിഷയത്തിൽ അവളുടെ പ്രാണൻ നഷ്ടപ്പെട്ട് അവൾ മരണത്തിൽ മരിച്ചിട്ട് അവൻ അടക്ക ശുശ്രൂഷയ്ക്ക് വേണ്ടി കിടക്കുന്ന സമയം ബൈബിൾ ഇങ്ങനെ പറയുന്നു, വൈദ്യന്മാർ കൈവിട്ടു, ഇനി ആർക്കും ഒന്നും ചെയ്യുവാനില്ല. ആ സമയത്താണ് കർത്താവിന്റെ പ്രഥമ ശിഷ്യനായ പത്രോസ് ആ പട്ടണത്തിലുണ്ടെന്നൊരു അറിവ് കിട്ടിയത്. ഈ പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയട്ടെ, ആമേൻ, കർത്താവിന്റെ ശിഷ്യത്വം സ്വീകരിച്ച് നടക്കുന്ന ആമേൻ പത്രോസ് പട്ടണത്തിലുണ്ടെന്ന് അറിവ് കിട്ടിയപ്പോ ചില ദൈവഭൃത്യന്മാർ പത്രോസിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറയുകയാണ്, നമുക്ക് ഒരിടം വരെ ഒന്ന് പോണം. ഹല്ലേലൂയ. ആമേൻ. ഈ പത്രോസിനെ വിളിച്ച് ബൈബിൾ ഇങ്ങനെ പഠിപ്പിക്കുന്നു, ഈ തബീതയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. വീട്ടിൽ ചെന്നപ്പോ കാണാൻ പറ്റുന്നൊരു കാഴ്ച എന്തെന്നറിയാമോ? വിധവമാരും ആ കാലഘട്ടത്തിലെ അവളുണ്ടായിരുന്ന ഇവളോട് സ്നേഹം പുലർത്തിയിരുന്ന സഹോദരിമാരും സ്ത്രീകളുമൊക്കെ ചുറ്റും കൂടിയിരുന്ന ഇവളുടെ അവൻ വസ്ത്രം, അതുപോലെ ഇവൾ ഉപയോഗിച്ച വസ്തുവകകൾ, ഇതൊക്കെ എടുത്തു വച്ച് മാറോട് ചേർത്ത് വച്ച് കരഞ്ഞ വിലപിക്കുന്ന ഒരു കൂട്ടം സഹോദരിമാർ ഈ തബീതയ്ക്ക് അല്ലെങ്കിൽ അവളുടെ ശവത്തിന് ചുറ്റും ഇരിക്കുന്നത് പത്രോസ് കണ്ടു. കണ്ടാൽ വേദനിക്കുന്ന ഒരനുഭവം, കണ്ടാൽ മനസ്സ് കലങ്ങുന്ന ഒരനുഭവം. പത്രോസും അരികിൽ ചെന്ന് പത്രോസിന് ഒരു കാര്യം മനസ്സിലായി, എന്നെ ഇവിടെ കൊണ്ടുവന്നത് കരയുന്നവന്റെ കണ്ണുനീര് തുടയ്ക്കാനാ. ഇന്ന് പകൽക്കാല ആത്മാവിലൊരു ദൂത് ഞാൻ കൈമാറുകയാണ്. പലതും കണ്ട് വിലപിച്ച്, പലതും കണ്ട് കരഞ്ഞുകൊണ്ട് അവൻ ഒരു കൂട്ടം പേര് അവിടെ ഇരിക്കുമ്പോൾ അവൻ അഭിഷേകമുള്ള പത്രോസെ, നിന്നെ അതിന്റെ നടുവിൽ കൊണ്ടുവന്നത് എന്തിന് എന്ന് ചോദിച്ചാൽ ദൈവത്തിനൊരു മറുപടിയുണ്ട്. ദൈവത്തിന്റെ പദ്ധതി ആമേൻ ആ പട്ടണത്തിനകത്ത്, ഈ കോമൻ തബീതയുടെ വീട്ടിനകത്ത് വെളിപ്പെടാനുണ്ട്. ഇന്ന് പകൽ ആത്മാവ് ദൂത് ഇതിനകത്തും പറയുകയാണ്, എന്തൊക്കെയോ അവശിഷ്ടങ്ങളെ വച്ച് കരയുന്ന ചിലര് ഈ ആമേൻ മീറ്റിങ്ങിനകത്തുണ്ട്. പരിശുദ്ധാത്മാവിനെന്തോ ഒരു പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഇന്നലകളിൽ ചെയ്തതിന്റെ ബാക്കി വെച്ച് തകർന്നടിഞ്ഞ ശിഷ്ടങ്ങളെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുടുംബമേ, പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറയുകയാണ്, ഈ പകൽ ഒരു പത്രോസിന്റെ മേൽ കിടക്കുന്ന ഈ അഭിഷേകം തബീതയ്ക്ക് ജീവൻ കൊടുത്തെങ്കിൽ ഇന്ന് പകൽ ഇതിന്റെ അകത്തളത്ത് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവിന് താല്പര്യമുണ്ട്. ശിഷ്ടങ്ങളെ വെച്ചിട്ട് ദൈവം അടുത്തൊന്ന് പടുത്തുയർത്താൻ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. വിശ്വസിക്കുന്ന ദൈവമക്കളുണ്ടെങ്കിൽ ഇന്ന് പകല കരം തട്ടി ദൈവത്തിന് സ്തോത്രം കൊടുക്കട്ടെ. നിന്റെ കുടുംബത്തിനകത്ത് തകർന്നുപോയ മണ്ഡലത്തെ യാസ് തകർന്നടിഞ്ഞ ശിഷ്ടങ്ങളിൽ നിന്ന് ദൈവം ചിലതെടുക്കാൻ പോവുകയാണ്. ഇന്ന് പകൽക്കാല വിലപിച്ച് നീങ്ങുന്ന കുടുംബമേ, തകർന്നിരിക്കുന്ന കുടുംബമേ, ആത്മാവ് നിന്നെ തൊടാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് നിന്നെ തൊടാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് പകൽ എന്തോ തബീതയെ കൈക്ക് പിടിച്ചുയർത്തിയതുപോലെ ഒരു അഭിഷേകത്തിന്റെ കരം ഇന്ന് പകൽ തകർന്നു കിടക്കുന്ന നിന്നെ കൈക്ക് പിടിച്ചുയർത്തുവാൻ, കൈക്ക് പിടിച്ചുയർത്തുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ഇതിനകത്ത് ഇറങ്ങി വരികയാ.
ആത്മാവാം ദൈവത്തിന്റെ സാന്നിധ്യത്തെ ഇന്ന് പകൽക്കാലം ഇതിനകത്ത് ജനം തിരിച്ചറിയട്ടെ. പരിശുദ്ധാത്മാവ് നന്നായി ഇതിനകത്ത് ഇറങ്ങി വരികയാണ്. അവൻ നിർജീവത്വം പിടിച്ച് ചലനം നഷ്ടപ്പെട്ട് കിടക്കുന്ന മേഖലകള് ഇന്ന് പകൽ ഇതിനകത്ത് ദൈവം തൊടുകയാണ്. അഭിഷേകത്തിന്റെ കരം പത്രോസിന്റെ മേൽ ചലിച്ച അഭിഷേകം അവന്റെ കരം ആ വിഷയത്തെ തൊട്ടപ്പോൾ യെസ്, ഇന്ന് പകൽ നിർജീവത്വം പിടിച്ച നിന്നെ തൊടാനൊരു കരമുണ്ട്. വിധവമാരുടെയും സഹോദരിമാരുടെയും കരം കണ്ടു കരഞ്ഞെങ്കിൽ ഇന്ന് പകൽ അധികാരമുള്ള ഒരു കരം നിന്റെ അടുക്കലേക്ക് ഇറങ്ങി വരികയാ. തകർന്ന നിന്നെ ഇന്ന് പകൽ ജീവനിലേക്ക് പിടിച്ചു കയറ്റാൻ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ അത്ഭുതം ചെയ്യട്ടെ. എവിടേക്കോ തകർന്നു കിടക്കുന്നത് കണ്ട് കരഞ്ഞു കലങ്ങി കണ്ണുമായിരിക്കുന്ന കുടുംബങ്ങളുണ്ട് ഇതിനകത്ത്. ആത്മാവിൽ ആ ദൂത് ഞാൻ കൈമാറുകയാണ്. ഇന്ന് നിന്റെ സന്തോഷത്തിന്റെ ദിവസം, ഇന്ന് നീ ചിരിക്കേണ്ട ദിവസം, ഇന്ന് നിന്റെ കണ്ണുനീർ തുടയ്ക്കപ്പെടേണ്ട ദിവസം. ഇന്ന് പകൽ ആത്മാവ് നിന്നെ തൊടട്ടെ. റീവാല ശാന്തന റികൽക്കമര. സമൂഹത്തിന്റെ നടുവിൽ നല്ലത് ചെയ്തിട്ട് തകർന്നു പോയല്ലോ എന്ന് പറഞ്ഞില്ലേ? സമൂഹത്തിന്റെ നടുവിൽ നന്മ ചെയ്തിട്ടും സൽപ്രവർത്തികൾ ചെയ്തിട്ട് വീണുപോയെന്ന് കരുതിയെങ്കിൽ ഈ പകൽ ആത്മാവ് നിന്നോടാ ദൂത് പറയുന്നത്, നീ തകർന്നിട്ടില്ല, നീ തകർന്നിട്ടില്ല, നീ ഒരു ചരിത്രമായി തീരുകയല്ല. ഇന്ന് പകൽ നീ ഒരു ഓർമ്മയായി മാറുകയല്ല. നിന്നിലൂടെ അടുത്ത പുതിയൊരധ്യായത്തെ കുറിക്കാൻ, അടുത്ത പുതിയൊരധ്യായത്തെ കുറിക്കാൻ ഓ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നിന്റെ കരത്തെ yes yes yes, receive the power. അഭിഷേകത്തിന്റെ അളവറ്റ പകർച്ച ചിലതിനെ തൊടുക. ഇതിനകത്ത് അസാധാരണമായി തീ വെളിപ്പെടുക, അസാധാരണമായി തീ ഇറങ്ങി വരിക. അഭിഷേകത്തിന്റെ അളവറ്റ കൈമാറ്റം. റിബലം ശമന ഘടക രഗ ദുരമന ഘടകസിയ. അവൻ തകർന്നെന്ന് തോന്നിയെങ്കിൽ ഇന്ന് തുടങ്ങുകയാ ചിലത്. തീർന്നെന്ന് പറഞ്ഞെങ്കിൽ, അസ്തമിച്ചെന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് യെസ് ചിലതിനെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കട്ടെ. പിശാച് ഒതുക്കിയില്ലേ നിന്നെ? സൽപ്രവൃത്തി ചെയ്തിട്ട് പിശാചിനെ ഒതുക്കിയില്ലേ? ആമേൻ. ധർമ്മങ്ങൾ നടത്തിയിട്ട് പിശാച് നിന്നെ ഒതുക്കിയില്ലേ? ഇന്ന് പകലൊരു പത്രോസിന് കൈ കൊടുക്കാനുണ്ട്. ഇന്ന് പകൽ ചില അഭിഷിക്തന്മാർക്ക് കൈമാറാനുണ്ട്. നിന്നെ ഒതുക്കിയ മണ്ഡലങ്ങളുടെ ഇടയിൽ നിന്ന് നിന്നെ തിരിച്ചു വിടുക്കാൻ പോവുക. ആമേൻ. നിന്നെ ഒതുക്കിയ മണ്ഡലങ്ങളുടെ ഇടയിൽ നിന്ന് നിന്നെ കരകയറ്റാൻ പോവുക. ഇന്ന് പകൽ നിന്റെ വിടുതലിന്റെ ദിവസമാ. നീ കിടക്കേണ്ടവനല്ല, നീ കിടക്കേണ്ടവനല്ല. അസാധാരണമായ ദൈവപ്രവൃത്തി നിന്നിൽ വെളിപ്പെടട്ടെ.
തകർന്നടിഞ്ഞു കിടക്കുന്ന ചിലതുണ്ട് ഇതിനകത്ത്. ഇന്ന് പകൽ പലരും കണ്ടിട്ട് കരഞ്ഞു തീർക്കുമ്പോ, പലരും കണ്ട് കരഞ്ഞു തീർക്കുമ്പോ ഇന്ന് പകൽ പരിശുദ്ധാത്മാ പറയുന്നു, അഭിഷിക്തന്മാരുടെ കരം വീണാൽ ചിലത് ചാമ്പൽ കൂമ്പാരങ്ങളിൽ നിന്ന് അവർ കുടഞ്ഞെഴുന്നേൽക്കുന്നത് പോലെ തകർന്ന ഇടത്ത് നിന്ന് ചിലത് തല പൊക്കാൻ പോവുക. നിന്നെ കണ്ട് പലരും ചിരിച്ചില്ലേ? നിന്നെ കണ്ട് പലരും ആമേ ഓ രസിച്ചില്ലേ? പക്ഷെ ഇന്ന് പകൽ പരിശുദ്ധാത്മാവിന് അടുത്തൊരു പദ്ധതി നിന്നിലുണ്ട്. നിന്റെ ദേശത്ത് നീ ഒരു ഓർമ്മയായി തീരണമെന്നല്ല, നിന്റെ ദേശത്ത് നീ ഒരു ചടങ്ങായി മാറണമെന്നല്ല. ആത്മാവിന്ന് ദൂത് കൈമാറുകയാണ്. ആമേ, നീ ഒരു സാക്ഷ്യമായി മാറാൻ. ഓ, ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് എവിടെ നിന്നെ കുറിച്ച് ഉദ്ദേശിക്കുന്നു? നിന്റെ ദേശത്ത് നീ ഒരു സാക്ഷ്യമായി മാറാൻ. ഓ, കുടുംബത്തിനകത്തുള്ളവര് നിന്നെ നിന്ദിച്ചോ, കുടുംബക്കാര് നിന്നെ നിന്ദിച്ചോ, കണ്ടവരൊക്കെ നിന്നെ കളിയാക്കി, പക്ഷെ നിന്നെ ഒരു സാക്ഷ്യമാക്കി മാറ്റാൻ പരിശുദ്ധാത്മാവ് അപ്രകാരം ഒരു പ്രവൃത്തി ചെയ്യുക. പൈശാചികൻ പിടിച്ചു വച്ച ചിലതാ, ഇനി ജീവിക്കത്തില്ലെന്ന് പറയുന്ന ചിലതാ, ജീവനിനി ഇല്ലെന്ന് പറഞ്ഞ ചിലതാ, നാട്ടുകാരെ മുഴുവനും വിധി പറഞ്ഞ ചിലതിനെ ആത്മാവിന്ന് പകൽ ഇതിനകത്തെ സാക്ഷ്യമാക്കാൻ പോവുക. വിശ്വസിക്കുന്നവർ കരമുയർത്തി സ്തോത്രം പറഞ്ഞേ. എന്ന് പകൽ നിന്നെ തൊടുന്നത് ഒരു കുടുംബക്കാരുടെ കൈയല്ല, നിന്നെ കാണുന്നത് ലോകക്കാരുടെ കണ്ണുമല്ല. ഇന്ന് പകൽ നിന്നെ കണ്ടതാ ഇന്ന് വരെ നീ സേവിച്ച നിന്റെ കർത്താവായ ക്രിസ്തുവെന്ന ദൈവമത്രേ. ഇന്ന് പകൽക്കാലം അങ്ങനാണെങ്കിൽ കർത്താവ് നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നീ പരാജയപ്പെടുകയില്ല. വീണെന്ന് തോന്നിയാലും അവിടെ നിന്ന് കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ഇന്ന് പകൽ ദൈവം വിശ്വസ്തനാണ്. തബീഥ തകർന്നടിഞ്ഞ് കിടക്കുക, ഇനി ഒരു പ്രതീക്ഷയില്ല. പിശാചെല്ലാം ഉടച്ചു, എന്ത് ചെയ്തിട്ടും ഒരു നന്മയില്ല. ആത്മാവിന്നു പകൽ ആ ദൂതത്തിനകത്ത് ആർക്കൊക്കെ വേണ്ടി കൈമാറുകയാണ്. തകർന്നും ഉടഞ്ഞും നശിച്ചും കിടക്കുന്ന പലതിനെയും പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ കൈക്കു പിടിക്കും. എന്തിന്? സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകാനല്ല, ജീവനിലേക്ക് പിടിക്കാൻ. കരമുയർത്തി ഹല്ലേലൂയ. സെമിത്തേരിയിലേക്ക് എടുക്കാനല്ല, ജീവനിലേക്ക് പിടിക്കാൻ. ജീവന്റെ വഴിയിലേക്ക് കടക്കാൻ ചിലതിനെ പരിശുദ്ധാത്മാവ് ഇതിനകത്തെ കാണുക. പിശാച് വാദിക്കുന്നുണ്ട് ചിലതിനെ, എനിക്കറിയാം നന്നായി. പിശാച് വാദിക്കുന്നുണ്ട് ചിലതിനെ. ഇന്ന് പകൽ ആത്മാവിൽ ഞാൻ ദൂത് പറയാ, ആമേൻ. അവരെങ്ങനെ ഒതുക്കാൻ ശ്രമിച്ചാലും ദൈവത്തിന്റെ പദ്ധതിയെ നടക്കത്തുള്ളൂ.
അവരെങ്ങനെ ഒതുക്കാൻ ശ്രമിച്ചാലും ദൈവത്തിന്റെ പ്ലാനേ നടക്കത്തുള്ളൂ. നിനക്കെതിരെ പിശാച് എന്തൊക്കെ വാട കോരി വച്ചാലും, എന്തൊക്കെ വാഗ്വാദങ്ങൾ നടത്തിയാലും ഞാൻ പറയാം, അവൻ അസ്തമിച്ചു എന്ന് പറഞ്ഞ് തീർക്കുന്നതിന്റെ ഇടയിൽ ഒരു ദൈവത്തിന്റെ പ്രവൃത്തിക്ക് സമയം കൊടു. ഇന്ന് പകൽ ആ പ്രവൃത്തി വെളിപ്പെട്ടാൽ അവൻ നിന്നെ കണ്ട് ചിരിച്ചവരുടെ മുൻപ് അസാധാരണമായ ഒരു സാക്ഷ്യമാക്കി, ഒരു സാക്ഷ്യമാക്കി മാറ്റാൻ, ഒരു സാക്ഷ്യമാക്കി നിർത്താൻ. യെസ്, നീ ഒരു സാക്ഷ്യമാ. നീ ഒരു തബീതയെ പോലെ ആയെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, ഉടഞ്ഞുപോയെന്നല്ല കരുതേണ്ടത്. അടുത്ത സെക്കൻഡുകളിൽ തബീത വീട്ടിനകത്തൊരു സാക്ഷിയായി മാറാൻ പോവുക. നിന്റെ സൽപ്രവൃത്തി ദൈവം കണ്ടു, നിന്റെ പ്രാർത്ഥന ദൈവം കണ്ടിട്ടുണ്ട്, നിന്റെ വിഷയങ്ങളെ ദൈവത്തിന് നന്നായി അറിയാം. പക്ഷെ ഇന്നു പകൽ ആത്മാവ് കൈമാറുകയാണ്, നിന്നെ ദൈവത്തിനെന്തോ ഒരു ഉപയോഗിക്കാൻ താല്പര്യമുണ്ട്. നിന്നെ നിന്റെ ദേശത്ത് നിന്റെ വീട്ടിനകത്ത് ആമേൻ പണിതെടുത്ത് ഒന്ന് പുതുക്കി നിർത്താൻ ഇന്ന് പകലൊരു പദ്ധതി. നിന്റെ ഭവനത്തിൽ, നിന്റെ പട്ടണത്തിൽ, നിന്റെ ദേശത്ത് നിന്നെ ഒരു സാക്ഷിയാക്കി നിർത്താൻ. Yes, in the mighty power of God. പിശാച് മൂടി വെച്ച പലതിനെയും പരിശുദ്ധാത്മാവ് ഇന്ന് തൊടും. ഇന്ന് തൊടുന്നത് നീ ഒരു സാക്ഷ്യത്തിന് വേണ്ടിയാണ്. ഇന്ന് തൊടുന്നത് നീ ഒരു ജീവന്റെ സാക്ഷ്യത്തിന് വേണ്ടിയാണ്. ഇന്ന് തമ്പുരാൻ നിന്റെ കൈ പിടിച്ചെങ്കിൽ അത് ജീവന്റെ സാക്ഷ്യത്തിന് വേണ്ടിയാ. നിനക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ വിശ്വസിച്ചോ. ഈ വചനം അങ്ങനെയുള്ള വചനമാണ്. ഈ വചനം അതിനു വേണ്ടി ഞാൻ കൈമാറുകയാണ്. ഓരോ വചനത്തിനും ഓരോ ശക്തിയുണ്ട്. ഈ വചനം നിന്നെ വിടുവിക്കുന്നത് തബീതയെ പോലെ തകർന്നു കിടക്കുന്ന നിന്നെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കാനുള്ളതാ. ആത്മാവിൽ ആ ദൂത് സ്വീകരിക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ ഇന്ന് പകൽ വലിയ പ്രവൃത്തി തകർന്നടിഞ്ഞ നിന്റെ വീട്ടിനകത്ത് സ്വർഗം ഇന്നു പകൽ ചെയ്ത് തുടങ്ങാൻ പോവുക. ഓ, തകർന്നടിഞ്ഞ നിന്റെ വീട്ടിനകത്ത്. Come on. Yes, power of God. മനുഷ്യന്റെ ഇച്ഛയല്ല നീ രക്ഷപ്പെടണമെന്നതാ. നീ രക്ഷപ്പെടണമെന്ന് ദൈവത്തിന്റെ ആഗ്രഹമാ. മനുഷ്യന്റെ ഇഷ്ടമല്ല നീ എഴുന്നേക്കണമെന്നതാ. നീ എഴുന്നേക്കണമെന്ന് ദൈവത്തിന്റെ ആഗ്രഹമാ. തമ്പുരാൻ നിന്നെ കുറിച്ച് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ ഞാൻ പറയാ, സമൂഹം വിരോധമായി നിന്നാല്, ലോകം വിരോധമായി നിന്നാല്, ആത്മാവിൽ ആ ദൂത് ഞാൻ കൈമാറുകയാണ്. കർത്താവ് വിചാരിച്ചാൽ നീ എഴുന്നേക്കാൻ പോവുക.
യെസ്, ആത്മാവ് ഇന്ന് പകൽ നിന്നെ തൊടുന്നത് എനിക്കറിയാം. ഉടഞ്ഞു കിടക്കുക നിന്റെ വീട്, തകർന്നു കിടക്കുക നിന്റെ ഭവനം, തകർക്കുമെന്ന് ഭീതി മുഴക്കുക, രക്തം കണ്ടിട്ടേ അടങ്ങൂ എന്ന് പറഞ്ഞ് വാദിക്കുന്ന ചില മണ്ഡലങ്ങൾ ഞാൻ കുടുംബത്തിന്റെ പടിയിറക്കാൻ പോവുക. നിന്റെ ജീവിതത്തിനെതിരെ തുറന്ന കണ്ണുകളോടെ ചില അന്ധകാര മണ്ഡലങ്ങൾ വെല്ലുവിളിക്കുന്നത് പരിശുദ്ധാത്മാവെന്നെ കാണിക്കുക. എങ്ങോട്ട് തിരിഞ്ഞാലും നിന്നെ വിടത്തില്ലെന്ന് പറഞ്ഞ് നിന്റെ പുറകെ കൂടുന്ന ആ പോര് നിന്റെ ഭവനം വിടാൻ പോവുക. നിന്നെ ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ, ഒരു ജോലിക്ക് നിന്നെ വിടാതെ നിന്നെ ഒതുക്കുന്ന ആ ശക്തി. യെസ്, അയ്യോ, ആ കെട്ട് ഞാനങ്ങ് പൊട്ടിക്കുക. ഈ മകന്റെ ശരീരത്തിന്റെ മേൽ ദൃഷ്ടി വച്ച് വെല്ലുവിളിക്കപ്പെടുന്ന ദുരാത്മ മണ്ഡലത്തെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പകൽ അധികാരത്തോടെ ഞാൻ കൽപ്പിക്കുന്നു. കരമുയർത്തി ഹല്ലേലൂയ പറഞ്ഞേ. തബീഥ മരിച്ചു കിടക്കുന്നു. പത്രോസ് വരുന്നു. ദൈവം കൊണ്ടുവരിക പത്രോസിനെ. കൊണ്ടുവന്നു കഴിഞ്ഞ് പത്രോസ് കണ്ടിട്ട് വിധവമാരും സഹോദരിമാരും കരഞ്ഞ പോലെ ശിഷ്ടങ്ങളെ നോക്കി കരഞ്ഞില്ല. പുള്ളിക്കറിയാം അകാലത്തിൽ ഇതിനെ എടുത്തുകൊണ്ടുപോയൊരു ശക്തിയുണ്ടാ. ആമേൻ. നഷ്ടപ്പെട്ടു എന്ന് ചിന്തിച്ച ആ ഒരു മേഖല ബൈബിൾ ഇങ്ങനെ പഠിപ്പിക്കുന്നു. ആ മുറിക്കകത്തേക്ക് പത്രോസ് ഒന്ന് കയറിയിട്ട ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടുത്തുവാൻ വചനം ഇങ്ങനെ പറയുന്നു, ബാക്കി എല്ലാവരും പുറത്താക്കി പത്രോസ് മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. ആമേൻ. ഞാൻ നിങ്ങളോട് പറയാം, ശിഷ്ടങ്ങൾ ഇന്ന് നിങ്ങളുടെ കയ്യിലാ, നല്ലതെല്ലാം പോയി. പലരുടെയും കുടുംബത്തിൽ അങ്ങനെ. ആമേൻ. ബിസിനസ് നേരത്തെ കേട്ടതുപോലെ ബിസിനസ്സുകൾ തകർന്ന ഇന്ന് ശിഷ്ടം മാത്രമേ ഉള്ളൂ. ആമേൻ. നല്ലത് പലത് ഒഴുകി, നല്ലത് പലതും ഉടഞ്ഞു. പക്ഷെ ആത്മാവിൽ ഞാൻ ഒന്നുകൂടെ പറയാം, ശിഷ്ടത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കാൻ അഭിഷേകമുള്ളൊരു വ്യക്തി തയ്യാറായാൽ ആ മുറിക്കകത്തുന്ന വലിയൊരു വർധനവായി പുറത്തു വരാൻ പോവുകയാ, വലിയൊരു വർധനവായി വെളി വരാൻ പോവുക. അസാധാരണമായ ദൈവപ്രവൃത്തി ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്നവന്റെ മുമ്പിൽ, പ്രാർത്ഥിക്കുന്നവന്റെ മുമ്പിൽ അത് വെളിപ്പെടാൻ പോവുക. നീ ഒറ്റയ്ക്കായിരിക്കാം മതി. പത്രോസിന് ഉറപ്പുണ്ട്, പ്രാർത്ഥിക്കാൻ തയ്യാറായോ? നിന്റെ മുറിക്കകത്ത്, നിന്റെ പ്രയർ റൂമിനകത്ത് നീ ഒറ്റയ്ക്ക് മുഴങ്കാൽ മടക്കിയാൽ ദേശം അത്ഭുതപ്പെടുന്ന ചില പ്രവൃത്തികൾ ഈ പകൽ നിന്റെ പ്രാർത്ഥനയിലൂടെ.
നിന്റെ പ്രാർത്ഥനയിലൂടെ വെളിപ്പെടുത്താൻ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഇന്ന് പകൽ ഏൽപ്പിക്കാൻ പറ്റുമോ? ആത്മാവ് നിന്നെ തൊടട്ടെ. ആ പ്രധാന പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നിങ്ങളെ കാണുക. ഒരു ഉയർച്ചയുടെ സമയമായി. ആത്മാവ് നിങ്ങളെ നോക്കി പറയുന്ന ഒരു ഉയർച്ചയുടെ സമയമായി. ഈ 2019 നിങ്ങൾ ആശിച്ച് പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾ ദൈവത്തിന്റെ പദ്ധതി നിങ്ങളുടെ മേൽ വെളിപ്പെടാൻ പോവുക. പിശാച് പൂട്ടി ഒതുക്കി വച്ച പല മേഖലയുണ്ട്. പക്ഷെ ഇന്ന് പകൽ ആത്മാവ് നിങ്ങളോട് പറയുകയാണ്, ആമേ, നീ ഒറ്റയ്ക്കാണെങ്കിലും പ്രാർത്ഥിക്കുന്ന ചില മേഖലകൾക്ക് ഇതുവരെ കാണാത്ത ചില വിശാലതകൾ, ഇതുവരെ അണിയാത്ത ചില വിശാലതകൾ നിങ്ങളുടെ കയ്യിൽ കൈമാറാൻ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഏൽപ്പിക്കാൻ തയ്യാറാണോ? പരിശുദ്ധാത്മാവ് ശിഷ്ടങ്ങളിൽ നിന്ന്, ഓ യെസ്, ശിഷ്ടങ്ങളിൽ നിന്ന് ദൈവം നിന്നെ ഉയർത്താൻ പോവുക. ചുടകമനഘടക രഗധുരമനഘടക ശൈഡിബിരിഘടകസിയ. ശിഷ്ടങ്ങളിൽ നിന്ന് ദൈവം നിന്നെ പൊക്കാൻ പോവുക. ശിഷ്ടങ്ങളിൽ നിന്ന് ദൈവം നിന്നെ ഉപയോഗിക്കാൻ പോവുക. Yes, in the mighty power of Jesus. ജീവിതത്തിൽ ഒരു പരിധി കഴിഞ്ഞ നിനക്ക് എഴുന്നേക്കാൻ കഴിയാതെ കിടക്കുമ്പോ ആത്മാവിന്ന് ദൂത് കൈമാറുകയാണ്. നിന്റെ ബിസിനസ്സുകളുടെ മണ്ഡലങ്ങളിൽ, ആമേൻ, നീ അറിയാത്ത ചില വരവിന്റെ മേഖലകള് ദൈവം നിനക്ക് വേണ്ടി ഇനിയുള്ള ചില നാളുകളിൽ തുറന്നു വിടാൻ പോവാ. ആത്മാവ് ഇന്ന് പകൽ ചിലതിനെ തൊടുന്നത് എനിക്കറിയാം കേട്ടോ. ഒറ്റയ്ക്കാണെങ്കിലും ശിഷ്ടങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കാൻ ആളുണ്ടോ? ആമേൻ. ഒറ്റയ്ക്കാണെങ്കിലും ശിഷ്ടങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കാൻ ആളുണ്ടോ? ദൈവത്തിന്റെ പ്രവൃത്തി പ്രതീക്ഷിക്കാം. അത് ചെറിയ പ്രവൃത്തിയല്ല, വിരലനങ്ങുന്നതും കാലനങ്ങുന്നതുമായ പ്രവൃത്തിയല്ല. നഷ്ടപ്പെട്ടു പോയ ജീവൻ, നഷ്ടപ്പെട്ടു പോയത് മടങ്ങി വരുന്ന ഒരു വലിയ പ്രവൃത്തിയെ ഇന്ന് പകൽ ചില കുടുംബങ്ങൾക്ക്, ഓ ജുഡരകമനസിയ തെര രക്ഷസ്കമനഘടക ശൈഡിബിരിഘടകസിയ. പിശാച് ചിരിച്ചെങ്കിൽ അവൻ കരയുന്ന സമയ, പിശാച് ചിരിച്ചെങ്കിൽ അവൻ കരയുന്ന സമയ. കമാൻ, ഇന്ന് പകൽ ആത്മാവ് ഇതിനകത്ത് നിങ്ങളെ തൊടുകയാണ്. പരിശുദ്ധാത്മാവ് ഇതിനകത്ത് നിങ്ങളെ സ്പർശിക്കട്ടെ. ഇതുവരെ പിശാച് ചിരിച്ചെങ്കിൽ നിന്റെ പ്രാർത്ഥനയുടെ മണ്ഡലത്തിൽ ഇന്ന് പകൽ ചിലത് പിശാച് പലതും നഷ്ടമായിരിക്കാം, പക്ഷെ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, അതെല്ലാം നിന്റെ കയ്യിൽ മടങ്ങി വരാൻ പോവുക. അതെല്ലാം നിന്റെ കയ്യിൽ മടങ്ങി വരാൻ പോവുക. ഈ വചനം ചിലത് കൊണ്ടുവരും നിന്റെ കയ്യിൽ. ഈ വചനം ചിലത് നിന്റെ കയ്യിൽ കൊണ്ടുവരും. നിന്റെ കുടുംബത്തിൽ ചിലത് കൊണ്ടുവരട്ടെ. നിന്റെ കുടുംബത്തിൽ കൊണ്ടുവരട്ടെ. പലതും ഊറ്റിയെടുത്ത്, രക്തം ഊറ്റി കുടിക്കുന്ന പോലെ പലതും ഊറ്റിക്കളഞ്ഞ് ശരീരത്തിന് നിർജീവത്വത്തെ പിടിപ്പിച്ച് നിന്നെ ഒതുക്കിയ ശക്തിയുണ്ടെങ്കിൽ, കരയുന്നവരെയല്ല ദൈവത്തിന് ആവശ്യം, മുഴങ്കാൽ മടക്കുന്നവനുണ്ടെങ്കിൽ നിന്റെ ഭവനത്തിനകത്ത് ഒരു ദൈവപ്രവൃത്തിയുടെ സമയമായത്. Yes. In the mighty power of God. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നിങ്ങളെ കാണുകയാണേ. പിശാച് പലതും പൂട്ടി എടുത്തോണ്ട് പോയെങ്കിൽ, പിശാച് പലതും എടുത്തോണ്ട് പോയെങ്കിൽ, അഭിഷിക്തന്മാരെ, ഇന്ന് പകൽ അഭിഷിക്തകളെ മുട്ടുമടക്കാൻ തയ്യാറാണോ? ആ മുറിക്കകത്തിരുന്ന് നീ ചിലത് കാണും. നിന്റെ വീട്ടിനകത്തെ മുറിക്കകത്ത്, പ്രാർത്ഥനാ മുറിക്കകത്തിരുന്ന് നീ ചിലത് കാണും. നിന്നെ പരസ്യ കോലമാക്കി പിശാച് ഇവിടെ കിടത്തിയെങ്കിൽ ഞാൻ ആത്മാവിലെ ദൂത് കൈമാറുകയാണ്, വേണ്ട. നിന്റെ പ്രാർത്ഥനാ മുറിക്കകത്ത് മുട്ടുമടക്കിയാൽ, നിന്റെ പ്രാർത്ഥനാ മുറിക്കകത്ത് മുഴങ്കാലമടക്കിയാൽ, എവിടെയാണോ നിന്നെ പരസ്യ കോലമാക്കി പിശാച് നിർത്തിയത്, എവിടെയാണോ നിന്നെ ഒരു ചിരിയാക്കി പിശാച് നിർത്തിയത്, എവിടെയാണോ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പരിഹാസ വിഷയമാക്കി പിശാച് നിർത്തിയത്, അതേ ദേശത്ത് നിന്നെ നോക്കി കരഞ്ഞ് വിലപിച്ചവരുടെ നടുവിൽ നിന്നെ സാക്ഷ്യമാക്കി കൈപൊക്കാൻ, നിന്നെ സാക്ഷ്യമാക്കി കൈപിടിക്കാൻ ഇന്ന് പകൽ നിന്റെ പ്രാർത്ഥനയ്ക്കൊരു ശക്തിയുണ്ട്. വിശ്വസിക്കുന്നവന്റെ പ്രാർത്ഥനാ മുറിയിൽ യെസ്, അത് സംഭവിക്കട്ടെ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ മെസ്സേജ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുൻപ് ഞാനൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ താല്പര്യപ്പെടുകയാണ്. പ്രത്യേകാൽ Kerala ത്തിൽ തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു ടീമാണ് Galeed ഗോസ്പൽ മിഷൻ, അല്ലെങ്കിൽ GGM എന്ന പേരിൽ അറിയപ്പെടുന്ന ഞങ്ങളുടെ മിനിസ്ട്രി ഓർത്ത് എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ Kerala ത്തിൻ്റെ പല ജില്ലകളിലും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ, ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. അനേകർ അതിൽ സഹകരിക്കുന്നുണ്ട്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാനിപ്പോൾ പറയുന്നൊരു കാര്യം, തിരുവനന്തപുരത്ത് വെള്ളനാടിന് സമീപത്ത് ഞങ്ങളുടെ ഒരു പ്രെയർ സെൻറ്റർ GGMൻ്റെ ഒരു സാക്ഷ്യകൂടാരം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനകത്ത് ആരാധനയ്ക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു അനുഭവമാണ്. ജനത്തിനിരിപ്പാൻ കഴിയാതെ ഒത്തിരി ഞെരുക്കവും പ്രയാസത്വാൽ ഭാരപ്പെടുകയാണ്. ഓരോ സർവീസിലും നൂറുകണക്കിന് ആൾക്കാർ കടന്നു വരുന്നുണ്ട്.
അകത്തിരിപ്പാൻ സാധിക്കാത്തത് കാരണം പലരും പുറത്തും റോഡിൻ്റെ സൈഡിലും നിന്ന് ആരാധിക്കുന്നൊരു അനുഭവമാണ് ഞങ്ങളുടെ സെൻറ്ററിലുള്ളത്. കർത്തൃമേശയ്ക്ക് പോലും നൂറുകണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്നത് കാരണം ഒരുമിച്ചിരുന്ന് ആരാധിക്കാൻ കഴിയാത്ത അകത്തും പുറത്തുമിരുന്നാണ് ജനം കർത്തൃമേശ പോലും സ്വീകരിക്കുന്നത്. ആയതിനാൽ നിങ്ങളാ വിഷയം, അവസ്ഥ ആ ക്ലിപ്പിലൂടെ കാണുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളൊരു പുതിയ സാക്ഷ്യകൂടാരം പണിയുവാൻ, ദൈവാലയത്തെ പണിയുവാൻ ഞങ്ങൾ ആഗ്രഹിച്ച് അതിൻ്റെ പണികൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ പകുതി ഘട്ടം വരെ എത്തി നിൽക്കുന്നതേയുള്ളൂ. മേൽക്കൂര പോലും ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല. ഈ ദിവസങ്ങളിൽ ഡിസംബറിൽ അത് പൂർത്തീകരിച്ച് ഞങ്ങളുടെ ആരാധന പുതിയ സാക്ഷ്യകൂടാരത്തിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇനിയും ഏകദേശം 10 ലക്ഷത്തോളം രൂപ ഞങ്ങൾക്കതിനാവശ്യമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ആലയത്തിൻ്റെ പണിക്ക് വേണ്ടി സഹായിപ്പാൻ കഴിയുമെങ്കിൽ ദയവായി അത് ഞങ്ങളെ അറിയിക്കുക. അല്ലെങ്കിൽ ഞങ്ങളുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങളത് അതിൽ കൈമാറുവാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. മത്തായി സുവിശേഷം 19-ാം അധ്യായം 28 പറയുന്ന വാക്ക്, എൻ്റെ നാമനിമിത്തം നിങ്ങൾ എന്തെങ്കിലും വിട്ടുകളഞ്ഞിട്ടുണ്ടെങ്കിൽ യേശുക്രിസ്തു പറയുന്നു, ഞാനതിൻ്റെ പ്രതിഫലം 100 മടങ്ങ് ദൈവം മടക്കി നൽകും. ആ അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. നല്ല തീരുമാനങ്ങൾ നിങ്ങൾ മനസ്സിലെടുക്കുക. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുകയാണ്. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, നല്ല കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മെസ്സേജ് കണ്ടു കഴിഞ്ഞ എല്ലാ ദൈവമക്കളെയും കർത്താവ് അനുഗ്രഹിക്കണം. അവർക്കാവശ്യമായ എല്ലാ നന്മയും കർത്താവ് കൊടുക്കട്ടെ. ഈ വചനം അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കട്ടെ. അതോടൊപ്പം തന്നെ കർത്താവെ, ഞങ്ങളുടെ ആലയത്തിൻ്റെ പണിക്ക് വേണ്ടി കർത്താവെ സഹായിപ്പാൻ തീരുമാനിച്ച വ്യക്തികളെ, കുടുംബങ്ങളെ ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ മാനിക്കണം കർത്താവെ. അത് ചെയ്യുവാൻ ദൈവം അവരുടെ കരങ്ങൾക്ക് ധാരാളം നന്മകളെ, അനുഗ്രഹങ്ങളെ കൊടുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ കൃപ മക്കളോട് കൂടെ ഇരിക്കണം. എല്ലാവരും ഞാൻ ബ്ലെസ് ചെയ്യുന്നു. രോഗങ്ങളിൽ, ക്ഷീണങ്ങളിൽ, ഭാരങ്ങളിൽ, പ്രയാസങ്ങളിൽ ഇരിക്കുന്നവരെ ദൈവം സൗഖ്യമാക്കട്ടെ. ബിസിനസ്സുകളിൽ തകർന്നിരിക്കുന്നവരെ ദൈവം വിടുവിക്കട്ടെ. പരാജയം അനുഭവിച്ചിരിക്കുന്നവരെ ദൈവം വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ മഹത്വം മക്കളെ തൊടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവ് അത്ഭുതം ചെയ്യട്ടെ. എല്ലാവരെയും ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണുവോളം രക്തവളപ്പിൽ കർത്താവ് സൂക്ഷിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ കേൾക്കണം നല്ല പിതാവേ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ല തീരുമാനങ്ങൾ നിങ്ങൾ എടുത്തു എന്ന് വിശ്വസിക്കുന്നു. മനസ്സിൽ നിങ്ങളെടുത്തത് ആമേൻ, അത് ദൈവസന്നിധിയിൽ നിവർത്തിക്കുക. ഞങ്ങളുടെ ആലയപ്പണിക്കായി സഹായിക്കുക. അതോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഞങ്ങളെ അറിയിക്കുക. വാട്സാപ്പ് നമ്പറുണ്ട്, പ്രെയർ ലൈൻ നമ്പറുണ്ട്, ഇമെയിലുണ്ട്. ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വീണ്ടും അടുത്ത എപ്പിസോഡ് കാണുന്നതുവരെ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. God bless you. Amen.